ഇന്നത്തെ എൻ്റെ ഓർഡർ ഉണ്ടല്ലോ, നാല് വയസ്സായ മോനിക്ക് സൗദിയിൽ നിന്ന് അവൻ്റെ വാപ്പ കൊടുക്കുന്നൊരു Surprise gift. പാലക്കാടിലേക്കാണ് ഇത് കൊറിയർ അയക്കേണ്ടത്. ഈ ഓർഡേഴ്സെല്ലാം കിട്ടുമ്പം കുറേ ആരും ഒരു പരിചയമില്ല, ജസ്റ്റ് ഒരു വീഡിയോ കണ്ട പരിചയം മാത്രമേ ഓർക്ക് തന്നെ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഫുൾ ഫ്രീഡം തന്നിട്ട് ഇന്ന പൈസൻ്റെ ഉള്ളിൽ ഇത്ര സാധനം വെച്ചിട്ട് എനിക്ക് ഇഷ്ടമുള്ള പോലെ സെറ്റാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അത്രയും വിശ്വാസത്തോടെ ഫുൾ എമൗണ്ട് നമുക്ക് മുമ്പേ അയച്ചു തന്നിട്ട് ചെയ്യാൻ പറഞ്ഞൊരു കസ്റ്റമറാണ് ഇത്. പിന്നെ ഇതിൽ മെയിനായിട്ട് വെക്കാൻ പറഞ്ഞത് ഒരു സ്പൈഡർമാൻ്റെ ഡ്രസ്സും പിന്നെ റിമോട്ടിൻ്റെ ഒരു Police car ഉമാണ്. അത് കഴിഞ്ഞിട്ട് ഓർ അയച്ച ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന പോലെ കുറച്ച് ചോക്ലേറ്റും വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഒരു മിനി ട്രോളിൽ സെറ്റാക്കി കൊടുക്കാനാണ് പ്ലാൻ ഉണ്ടായത്. പക്ഷേ പോലീസ് കാറിൻ്റെ റിമോട്ടിൻ്റെ കൊമ്പ് കാരണം അത് മിനി ട്രോളിൽ വെക്കാൻ കഴിയുന്നുണ്ടായിട്ട. സോ ഞാനത് അതിൻ്റെ തന്നെ ബോക്സിലിട്ടിട്ട് വേറെ തന്നെ പാക്കാക്കി കൊടുത്തതാണ്. അങ്ങനെ മോൻ്റെ ഗിഫ്റ്റിൻ്റെ ഇടയിൽ എന്നെ ഓക്കൊന്നും കൊടുത്തില്ലല്ലോപ്പാന്ന് വിചാരിച്ചിട്ട് കുൽമാലാക്കിയല്ലാന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ വൈഫിനും കൂടി നമ്മളെ വാലന്റൈൻസ് ഡേ സ്പെഷ്യലായ ഡയറി മിൽക്ക് സിൽക്കും വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ഈ ഓർഡർ എനിക്ക് ഇപ്പോൾ കിട്ടിയതൊന്നുമല്ല, അങ്ങ് ഫെബ്രുവരിയിൽ കിട്ടിയ ഓർഡറാണ്. ഓൺ വോയിസ് ഇടാനുള്ള ബന കാരണം ഗാലറിയിൽ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായ വീഡിയോസാണ് ഇതെല്ലാം. സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയതിന് ശേഷമാണ് നമുക്ക് കുറച്ചും കൂടി ഓർഡേഴ്സ് കിട്ടാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഇനി മുമ്പിലോട്ട് യൂട്യൂബിൽ വീഡിയോസ് ഇടണം, ഓർഡേഴ്സ് എടുക്കണം എന്നെല്ലാം ഉണ്ട്. ഇപ്പോൾ ഒരു ആറേഴ് മാസത്തെ നീണ്ട ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യമേ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുള്ളത്. ഈ ഏഴ് മാസത്തെ ഗ്യാപ്പ് വരാൻ കാരണം എന്തെന്ന് പറഞ്ഞെങ്കിൽ മാപ്പിളാറ് നാട്ടിൽ വന്ന ഒരു ഒമ്പത് മാസത്തെ പണി കിട്ടലുണ്ട് ചിലയാൾക്ക്. അപ്പോൾ ഞങ്ങൾക്കും കിട്ടി, അതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങളെ പാക്കിങ്ങും കാര്യമെല്ലാം കഴിഞ്ഞ് ഇനി ഇത് നേരെ കൊറിയർ അയക്കാൻ പോസ്റ്റ് ഓഫീസിലേക്ക് പോകാനുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.